simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷനിൽ തികച്ചും അപ്രതീക്ഷിതമായി ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടി സഫാരി മാളിൽ കൂടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ചായ കുടിക്കുക, പിരിയുക, ഇത് മാത്രമായിരുന്നു പ്ലാൻ. അത്രമാത്രമേ നടന്നുള്ളൂ അന്ന്. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അന്ന് ഞങ്ങൾ യെല്ലോ പെപ്പറിൽ നിന്നാണ് ചായയും സ്നാക്സും ഒക്കെ വാങ്ങിയത്. അവിടെ അന്ന് ഒറ്റ ഒരു kumbilappam ഇരിക്കുന്നത് കണ്ടു. ഒരെണ്ണം മാത്രം കിട്ടിയത് കൊണ്ടാണോ എന്നറിയില്ല, അന്ന് അത് കഴിച്ചപ്പോൾ വളരെയേറെ ടേസ്റ്റ് തോന്നി. നാട്ടിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അതുകൊണ്ട് തന്നെ നാട്ടിൽ പോകാത്ത എല്ലാ വിഷമവും തീർക്കുന്ന ടേസ്റ്റ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, വളരെയേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ചക്കയുടെ ഫ്ലേവറും ഒക്കെ ഉണ്ടായിരുന്നു. അതിനി ചക്കപ്പഴം അരച്ച് ചേർത്തതാണോ അതേ വല്ല ഫ്ലേവറും ചേർത്തതാണോ അതെനിക്കറിയില്ല. പക്ഷേ വളരെയേറെ ടേസ്റ്റുള്ള ഒരു കുമ്പിളപ്പമായിരുന്നു. അന്ന് കഴിക്കാൻ ഒരെണ്ണം മാത്രമല്ലേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഒന്നുമായില്ല എന്ന് തോന്നിയത് കൊണ്ട് മറ്റൊരു ദിവസം ഞാനും മോളും കൂടി അവിടെ പോയി 4 എണ്ണം പാഴ്സലായിട്ടും വാങ്ങി, 2 എണ്ണം അവിടെ ഇരുന്ന് കഴിക്കാനും വാങ്ങി. കൂട്ടത്തിൽ 2 ചായയും ഓർഡർ ചെയ്തു. അന്ന് കഴിക്കുമ്പോൾ ഒരല്പം മധുരം കൂടിയോ എന്നെനിക്ക് തോന്നിയെങ്കിലും ടേസ്റ്റിൽ ഒരല്പം കുറവും തോന്നിയില്ല. അവരിതെങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ പൊതിഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ആ ഒരു കവറിങ് ഒന്ന് അഴിച്ചെടുക്കാൻ കുറച്ച് സമയമെടുത്തു. അതൊഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെയാണ്. ഇത് കുമ്പിളപ്പമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നതാണോ എല്ലാവർക്കും ഈ അഭിപ്രായമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കും മോൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.